ഹലോ ഗൈസ്, എല്ലാവർക്കും നമ്മുടെ വീഡിയോയിലേക്ക് സ്വാഗതം കേട്ടോ. അപ്പോൾ ഇന്ന് നമ്മളുള്ളത് ബോംബെയിലാണ് കേട്ടോ. ബോംബെയിലെ ലോജി എന്ന് പറയുന്ന സ്റ്റേഷനിലാണ്. അപ്പോൾ ഇവിടെ നമ്മൾ തൊട്ടടുത്തൊരു മാർക്കറ്റുണ്ട്, കോപ്പോളി എന്ന് പറയുന്ന സ്ഥലം. അപ്പോൾ അങ്ങോട്ടേക്ക് നമ്മൾ പോകാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. അപ്പോൾ നമ്മൾ ഇവിടെ റെയിൽവേ സ്റ്റേഷൻ വന്നിരിക്കുകയാണ്. അപ്പോൾ ഇനി ഇവിടെ നമ്മൾ ടിക്കറ്റ് എടുത്തിട്ടുണ്ട്. അപ്പം ഇനി നമ്മൾ ട്രെയിനിന് വേണ്ടി വെയിറ്റ് ചെയ്യണം കേട്ടോ. അപ്പോൾ അവിടെ നല്ല തിരക്കുള്ളൊരു ടൗണാണ്. അപ്പോൾ അവിടെ വണ്ടി കാറൊക്കെ കൊണ്ടുപോയി പാർക്ക് ചെയ്യാൻ വളരെ ബുദ്ധിമുട്ടായതുകൊണ്ടാണ് നമ്മൾ ട്രെയിനിന് പോകുന്നത്. അപ്പോൾ ഈ ബാക്കിൽ കാണുന്നതാണ് കേട്ടോ നമ്മുടെ ഞങ്ങൾ താമസിക്കുന്ന അപ്പാർട്ട്മെൻറ്റ്. ഇവിടെയാണ്, അതിൽ അഞ്ചാമത്തെ ഫ്ലോറിലാണ് നമ്മൾ താമസിക്കുന്നത് കേട്ടോ. അപ്പോൾ അതിനടുത്ത് തന്നെയുള്ള ചെറിയ സ്റ്റേഷനാണ് നമ്മുടെ ഈ ലോജി എന്ന് പറയുന്നത്. അപ്പോൾ നമ്മൾ ടിക്കറ്റൊക്കെ എടുത്തു. ഒത്തിരി ആൾക്കാരൊക്കെ ഇവിടെ ലോക്കലിലുള്ളവരുണ്ട്. എല്ലാവരും മാർക്കറ്റിലേക്ക് പോകാൻ വേണ്ടി വെയിറ്റ് ചെയ്ത് നിൽക്കുകയാണ് കേട്ടോ. അപ്പോൾ അങ്ങനെ തന്നെ നമ്മുടെ ട്രെയിൻ തന്നെ മന്ദം മന്ദം തന്നെ പ്ലാറ്റ്ഫോമിലേക്ക് വന്നിട്ടുണ്ട്. ആകെ ഒറ്റ ഒരു പ്ലാറ്റ്ഫോം മാത്രമേ ഉള്ളൂ. ഇവിടെ നിന്ന് തൊട്ടടുത്ത സ്റ്റേഷനാണ് ലോജി. ലോജിയിൽ നിന്ന് തൊട്ടടുത്ത സ്റ്റേഷനാണ് ഈ കോപ്പോളി എന്ന് പറയുന്നത് കേട്ടോ. അപ്പം നമ്മുടെ ട്രെയിൻ വന്നു. അത് നമ്മൾ ട്രെയിനിലേക്ക് കയറിയിട്ടുണ്ട്. അപ്പം സീറ്റൊക്കെ കിട്ടി. അപ്പോൾ നമ്മൾ നേരെ മാർക്കറ്റിലേക്ക് പോവുകയാണ് കേട്ടോ. അപ്പം ഞാനും പപ്പയും മുത്തുമണിയും കൂടെയാണുള്ളത് കേട്ടോ. അപ്പോൾ ഞങ്ങൾ മൂന്ന് പേരും കൂടെയാണ് പോകുന്നത്. അവിടുന്ന് ഞങ്ങൾ നാളത്തേക്ക് നാട്ടിലേക്ക് തിരിച്ചു പോവുകയാണ്. അപ്പം അവിടെ ലോക്കൽ ട്രെയിനിൽ കയറിയ സന്തോഷത്തോടെ കണ്ടോ അടിച്ച് പൊളിച്ച് കണ്ട കാഴ്ചയൊക്കെ കണ്ടിങ്ങനെ നിൽക്കുകയാണ്. അപ്പോൾ തീരെ തിരക്ക് കുറവാണ് ലാസ്റ്റ് സ്റ്റേഷൻ ആയതുകൊണ്ട്. അപ്പോൾ നമ്മൾ നേരെ വേണ്ട നമ്മുടെ സ്റ്റേഷനിലേക്ക് അടുത്തുകൊണ്ടിരിക്കുകയാണ്. അങ്ങനെ നമ്മൾ സ്റ്റേഷനിൽ വന്ന് ഇറങ്ങി നേരെ തന്നെ മുമ്പോട്ട് നമ്മൾ പോയിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. ഇനി വെളിയിലേക്ക് ഇറങ്ങാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ ഇവിടെ ഈ ടിക്കറ്റ് ചെക്കർമാരൊക്കെ ഇവിടെ ഉണ്ട് കേട്ടോ. കാരണം ലാസ്റ്റ് സ്റ്റേഷൻ ആയതുകൊണ്ട് തൊട്ടടുത്ത സ്റ്റേഷൻ ഗ്രാമത്തിൽ നിന്ന് വരുന്നവരൊക്കെ ചിലപ്പോൾ ടിക്കറ്റൊക്കെ എടുക്കാതെ വരും. അപ്പോൾ അതൊക്കെ പിടിക്കാൻ വേണ്ടി ഇവിടെ ആൾക്കാരൊക്കെ ഉണ്ട്. അപ്പോൾ അതെല്ലാം കഴിഞ്ഞ് ഞങ്ങൾ നേരെ നേരെ മാർക്കറ്റിലേക്ക് ഇറങ്ങിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഞങ്ങൾക്ക് ചെറിയ ചെറിയ കുറേ പർച്ചേസും കാര്യങ്ങളൊക്കെ ഉണ്ട്, അതിന് വേണ്ടി ഇറങ്ങിയതാണ്. അപ്പോൾ അതിൻ്റെ വെളിയിലോട്ട് തന്നെയുള്ള രണ്ട് സ്ത്രീകളിങ്ങനെ വെജിറ്റബിൾസൊക്കെ ഇങ്ങനെ ദാണ്ട് ഇങ്ങനെ കൂട്ടിയിട്ട് നല്ല കച്ചവടം ചെയ്യുന്നുണ്ട്. ഒത്തിരി ആൾക്കാരൊക്കെ അത് ഭയങ്കര ഇരു സൈഡിലുണ്ട് കേട്ടോ. അതുപോലെ നല്ല ട്രാഫിക് ഉള്ളൊരു ഏരിയ കൂടിയാണ് കേട്ടോ നമ്മുടെ ഈ കോപ്പോളി എന്ന് പറയുന്നത്. അപ്പോൾ ആ മാർക്കറ്റിലൂടെ ഇതുണ്ട്. ഇപ്പോൾ ഇതിനകത്ത് നമ്മൾ വാഹനമായിട്ട് വന്നു കഴിഞ്ഞാൽ നമുക്ക് വണ്ടിയൊക്കെ ഇടേണ്ട വളരെ ബുദ്ധിമുട്ടായതുകൊണ്ടാണ് നമ്മൾ ട്രെയിൻ വന്നത്. അപ്പോൾ നമ്മൾ ഇവിടുന്ന് കുറേ സ്വീറ്റ്സ് മേടിക്കണം, പിന്നെ അതുപോലെ വീട്ടിൽ കൊണ്ടുപോകാനുള്ള കുറച്ച് സാധനങ്ങൾ മേടിക്കാനുണ്ട്. അപ്പോൾ അതിനുവേണ്ടി വന്നതാണ്. അപ്പോൾ നമ്മളിപ്പോൾ ദീപാവലിയൊക്കെ ആയതുകൊണ്ട് ഇവിടെ സ്വീറ്റ്സിന് വളരെ ഇമ്പോർട്ടൻ്റ് ഉണ്ട്. അപ്പോൾ ഞങ്ങളിവിടെ വീട്ടിലേക്ക് കൊണ്ടുപോയി കുറച്ച് സ്വീറ്റ്സ് മേടിച്ചു. അതിനുശേഷം അത്യാവശ്യം പർച്ചേസ് കഴിഞ്ഞ് തിരിച്ച് ഞങ്ങൾ വന്നു. അപ്പം ഒരു പത്ത് മിനിറ്റ് കൂടെ കഴിഞ്ഞാൽ റിട്ടേൺ ഇവിടുന്ന് ട്രെയിനുണ്ട്. അപ്പോൾ അതിന് പോകാൻ വേണ്ടി ഞങ്ങൾ സ്റ്റേഷനിൽ വന്നു. ടിക്കറ്റൊക്കെ എടുത്തിട്ട് ഞങ്ങൾ വെയിറ്റ് ചെയ്തിരിക്കുകയാണ്. അപ്പോൾ ഏകദേശം പെട്ടെന്ന് തന്നെ നമ്മൾ വീട്ടിലേക്ക് എത്തുന്നതായിരിക്കും. Bye bye.